Hi everyone, നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് കണ്ടു അല്ലെ? റിസർച്ചിന്റെ ഫണ്ടമെന്റൽസ് ആണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ നോക്കിയത്. ഇനി സെക്കൻഡ് യൂണിറ്റിന്റെ പേര് സ്റ്റെപ്സ് ഫോർ റിസർച്ച് പ്രോസസ് എന്നാണ്. ഈ ഒരു യൂണിറ്റ് കുറച്ച് ലെങ്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ പാർട്ടാണ് ഈ വീഡിയോ. ഇതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിലെ ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് നമ്മൾ നോക്കാം. സോ അതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ റിസർച്ചിന്റെ ഫണ്ടമെന്റൽസ് കണ്ടു അല്ലെ? ഈ ഒരു യൂണിറ്റിന്റെ ലക്ഷ്യം റിസർച്ച് പ്രോസസ് എന്താണെന്ന് അറിയൽ തന്നെയാണ്. റിസർച്ചിന്റെ ഈച്ച് ആൻഡ് എവറി സ്റ്റേജ് എന്താണെന്ന് നമ്മൾ നോക്കും. മാത്രമല്ല റിസർച്ച് പ്രോബ്ലം എന്താണ്, അതിനെ നമുക്ക് എങ്ങനെ സ്റ്റേറ്റ് ചെയ്യാൻ പറ്റും വളരെ ക്ലിയർ ആൻഡ് പ്രിസൈസ് ആയിട്ട്. റിസർച്ച് പ്രോബ്ലം നമ്മൾ എങ്ങനെ ഫോർമുലേറ്റ് ചെയ്യും, ഹൈപ്പോത്തിസിസ് എങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്യും. അപ്പൊ ആരും പേര് കേട്ട് പേടിക്കണം, നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഇനി ലിറ്ററേച്ചർ റിവ്യൂ എന്താണ്, അതിന്റെ റോൾ ആൻഡ് ഇമ്പോർട്ടൻസ് എന്താണ്, നമ്മൾ സെക്കൻഡ് പാർട്ടിലായിരിക്കും പറയാ. ഇനി എങ്ങനെ നമുക്ക് ലിറ്ററേച്ചർ റിവ്യൂ ചെയ്യാം ബിസിനസ് പ്രോബ്ലം അല്ലെങ്കിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോ ഇതിപ്പോ കേൾക്കുമ്പോൾ ചെറിയൊരു ടെൻഷൻ നിങ്ങൾക്ക് ഉണ്ടാവും, പക്ഷെ പേടിക്കണം, നമ്മൾ ഓരോന്നും കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. നമ്മൾ പറഞ്ഞു റിസർച്ച് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ പുതിയ ഇൻഫർമേഷൻസ് അക്വയർ ചെയ്യണം അല്ലെ? പുതിയ ഇൻഫർമേഷൻസ് റിസർച്ചിൽ നമ്മൾ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും നമ്മൾ ഇൻഫർമേഷൻസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് നമുക്ക് എപ്പോഴെങ്കിലും പുതിയ ഇൻഫർമേഷൻ ഇങ്ങനെ കിട്ടണം കിട്ടണം എന്നാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുക. കാരണം സംതിങ് ന്യൂ, നമ്മൾ എന്തെങ്കിലും പുതിയതായിട്ട് നിലവിലുള്ള നോളജിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം. അതാണ് നമ്മൾ റിസർച്ചിൽ ചെയ്യുന്നത്. And it allow for the accumulation of knowledge and wisdom. നമ്മൾ റിസർച്ച് ചെയ്യുന്നത് വഴി നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഫൈൻഡിങ്സ് എങ്ങോട്ടാ തിരിച്ചു പോകുന്നത്? ഓൾറെഡി ഫോർ എക്സാമ്പിൾ ബാങ്ക്രപ്സിയിൽ ഞാൻ റിസർച്ച് ചെയ്യുമ്പോൾ ബാങ്ക്രപ്സി ലിറ്ററേച്ചർ ഓൾറെഡി ഉണ്ട്. ഞാൻ ചെയ്ത വർക്കിന്റെ ഫൈൻഡിങ്സ് കൂടി ചെല്ലുമ്പോൾ അത് അക്യുമുലേറ്റ് ചെയ്യാനാണ് അല്ലെ? ഓൾറെഡി ഉള്ള നോളജ് ഒന്നും കൂടി എന്ത് ചെയ്യുന്നു, കൂടുന്നു. അത് നമ്മൾ കണ്ടു റിസർച്ച് എന്താണെന്ന് കഴിഞ്ഞ യൂണിറ്റ് നമ്മൾ പഠിച്ചതാണ്. റിസർച്ച് മെത്തഡോളജി എന്ന് പറയുമ്പോൾ പറഞ്ഞു അതൊരു മെത്തോഡിക്കൽ വേ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് വേ ആണെന്ന് പറഞ്ഞു of obtaining facts, examining and interpreting the facts to solve the issues. ചിലപ്പോൾ ഒരു സൊസൈറ്റി ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആയിരിക്കാം, ഒരു ഓർഗനൈസേഷൻ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആയിരിക്കാം, ഒരു ഇൻഡിവിജ്വൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആയിരിക്കാം. ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാക്ട്സ് കളക്ട് ചെയ്യുന്നു, അത് എക്സാമിൻ ചെയ്ത് അനലൈസ് ചെയ്യുന്നു, അത് ഇന്റർപ്രറ്റ് ചെയ്യുന്നു ആ ഡാറ്റ. ഇത് ചെയ്യുന്ന ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് റിസർച്ച് മെത്തഡോളജി. ഇത് നമ്മൾ ഇൻട്രൊഡക്ഷൻ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ യൂണിറ്റിന്റെ നമ്മൾ കണ്ടു റിസർച്ച് എന്ത്, റിസർച്ച് മെത്തഡോളജി ആണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്താണ് റിസർച്ച് പ്രോസസ്? റിസർച്ച് പ്രോസസ്സ് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിസർച്ചറിന്റെ ഓവറോൾ ജേർണി, ഓവറോൾ പുള്ളിയുടെ ഒരു റിസർച്ച് ജേർണി. അപ്പോൾ ആ ഒരു റിസർച്ച് ചെയ്യുന്ന റിസർച്ചറിന്റെ he or she അവരുടെ ഒരു എൻറ്റയർ ഒരു റിസർച്ച് ജേർണിനെയാണ് നമ്മൾ റിസർച്ച് പ്രോസസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് റിസർച്ച് നമ്മൾ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ. ഒന്ന് റിസർച്ച് ക്വസ്റ്റ്യൻ, രണ്ട് റിസർച്ച് മെത്തഡോളജി, പിന്നീടാണ് റിസർച്ച് പ്രോസസ്സിലേക്ക് വരുന്നത്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് റിസർച്ച് ക്വസ്റ്റ്യൻ ആണ്. അതായത് നിങ്ങൾ റിസർച്ച് കൊണ്ട് എന്താണ് നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
അല്ലെങ്കിൽ എന്ത് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ റിസർച്ച് വഴി ആൻസർ ചെയ്യാൻ ശ്രമിക്കുന്നത്, അത് റിസർച്ച് ക്വസ്റ്റ്യൻ ആണ്. ഇനി എങ്ങനെ നിങ്ങൾ ആ ഒരു റിസർച്ച് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യും, അല്ലെങ്കിൽ ആ റിസർച്ച് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ ശ്രമിക്കുന്ന എൻറ്റയർ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് റിസർച്ച് മെത്തഡോളജി. അല്ലെങ്കിൽ the series of experimental stages in your research process. നിങ്ങളുടെ റിസർച്ച് പ്രോസസ്സിൽ വരുന്ന ഓരോ എക്സ്പെരിമെന്റൽ സ്റ്റേജസിനെയും റിസർച്ച് മെത്തഡോളജി എന്ന് വിളിക്കും. It's not fixed. നമുക്ക് മുൻകൂട്ടി ഫിക്സ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നല്ല. നിങ്ങൾ once you start working on the problem, അത് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓക്കെ അതിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ സാധിക്കുള്ളൂ. എന്താണ് research process? Series of action or steps necessary to effectively carry out the research. അപ്പൊ ഈ ഒരു റിസർച്ച് ക്യാരി ക്യാരി ഔട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ നെസസറി ഓരോ ഈച്ച് ആൻഡ് എവറി സ്റ്റേജിലും നമുക്ക് റിസർച്ച് പ്രോസസ്സിനെ വിളിക്കാം. Starting from the question till നമ്മൾ അതിനെ എന്ത് ചെയ്യുന്നത്, അത് എഴുതി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് റിപ്പോർട്ട് ഉണ്ടാക്കുന്നത് വരെയുള്ള ഫുൾ പ്രോസസ്സ് റിസർച്ച് പ്രോസസ്സ് നമുക്ക് വിളിക്കാം. ഓക്കെ, ഇനി ഇതാണ് റിസർച്ച് പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇതാണ് ഇതിന്റെ സ്റ്റേജസ്. ഇതെന്തായാലും പഠിച്ചിട്ട് പോണ എക്സാമിന് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് നമുക്ക് define the research problem. Research problem നമ്മൾ ഡിഫൈൻ ചെയ്യണം ആദ്യം. അതിനുശേഷം ആ പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ട കോൺസെപ്റ്റുകളും തിയറീസ് ഒക്കെ എന്ത് ചെയ്യണം, റിവ്യൂ ചെയ്യണം. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഏതെങ്കിലും സ്റ്റഡീസ് ആ ഒരു ഏരിയയിൽ ഉണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, നോക്കണം. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു ബാങ്ക്രപ്സി. ബാങ്ക്രപ്സിയിൽ ഒരുപാട് സ്റ്റഡീസ് ഉണ്ട്, സ്റ്റാർട്ടിങ് ഫ്രം നയൻറ്റീൻ ഫോർട്ടീസ് അല്ലെങ്കിൽ ഫിഫ്റ്റീസ് മുതൽ. സോ അത് ഫുൾ ഞാൻ റിവ്യൂ ചെയ്യണം. ഫുൾ വേണം, ചിലപ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ടുള്ളത് നോക്കുള്ളൂ, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതിനുശേഷം ആ റിസർച്ച് റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ അതാണ്, നമ്മുടെ മുൻ സ്റ്റഡീസുകളെല്ലാം നമ്മൾ നോക്കി, എക്സിസ്റ്റിംഗ് സ്റ്റഡീസുകളെല്ലാം കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ എന്റെ ഒബ്ജക്റ്റീവ്, എന്റെ റിസർച്ചിന്റെ ഒബ്ജക്റ്റീവ് ഞാൻ ഫോർമുലേറ്റ് ചെയ്ത്, ഹൈപ്പോത്തിസിസ് ഞാൻ ഫോർമുലേറ്റ് ചെയ്യുന്നു, റിസർച്ച് ഡിസൈൻ ചെയ്യുന്നു, റിസർച്ച് ഡിസൈൻ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നു, ഡാറ്റ കളക്ട് ചെയ്യുന്നു, ഡാറ്റ അനലൈസ് ചെയ്യുന്നു, അതിനുശേഷം ഇന്റർപ്രറ്റ് ചെയ്തിട്ട് അത് ഞാൻ എന്ത് ചെയ്യുന്നു, റിപ്പോർട്ട് ആക്കുന്നു, എഴുതുന്നു. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് അടുത്ത പുതിയ പ്രോബ്ലം വരും, നമ്മൾ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഈച്ച് ആൻഡ് എവറി സ്റ്റേജ് നോക്കാം എന്താണെന്നുള്ളത്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഈ ഒരു സ്റ്റേജുകൾ എന്തെങ്കിലും പഠിച്ചിരിക്കണം, ഓരോ സ്റ്റേജ് എന്താണെന്നുള്ളത് നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പൊ ആദ്യം ഡിഫൈൻ റിസർച്ച് പ്രോബ്ലം ആണ്. എന്താണ് റിസർച്ച് പ്രോബ്ലം? നമുക്ക് റിസർച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്കൊരു പ്രോബ്ലം വേണം. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എല്ലാം നമുക്കൊരു റിസർച്ച് പ്രോബ്ലം ആക്കാൻ ഫീസിബിൾ അല്ലായിരിക്കും. എല്ലാം നിങ്ങൾക്ക് റിസർച്ച് പ്രോബ്ലം ആക്കാനായിട്ട് ഫീസിബിൾ അല്ലായിരിക്കും. അപ്പൊ എന്താണ് പ്രോബ്ലം എന്ന് പറയുന്നത്? It is anything that a person find unsatisfactory or unsettling a difficulty of some sort, a state of affairs that need to be changed. നിങ്ങൾ വിചാരിക്കണം, ഓക്കെ എനിക്കത് ഭയങ്കര അൺസെറ്റിൽ അൺസാറ്റിസ്ഫാക്ടറി, അതുപോലെ അതിലെന്തോ ഇനിയും ചെയ്യാനുണ്ട്, അതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങളത് എന്ത് ചെയ്യും? നിങ്ങളതിനിങ്ങനെ നമ്മൾ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നതിൽ എന്തൊക്കെയോ ചേഞ്ചസ് വരാനുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ അതൊരു റിസർച്ച് പ്രോബ്ലം ആണ്.
എന്ത് വേണമെങ്കിലും ആവാം. ഇപ്പൊ സയൻസിലാണെങ്കിൽ അത് വേറെ രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു ഒരു മാനേജ്മെന്റ് അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് അല്ലെങ്കിൽ ഏതൊരു ഏരിയ എടുത്താലും, ഫോർ എക്സാമ്പിൾ മാർക്കറ്റിംഗ്, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കി, പക്ഷെ അത് സക്സസ് ആവുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യണം അത് എന്തുകൊണ്ട് സക്സസ് ആവുന്നില്ല. അതൊരു റിസർച്ച് പ്രോബ്ലം ആണ് ആക്ച്വലി, അല്ലെ? അപ്പൊ it is a statement of the information needed by a decision maker to help solve a management decision problem. ഒരു മാനേജ്മെന്റിന്, ഇപ്പൊ ഒരു ഓർഗനൈസേഷനിലേക്ക് വരികയാണെങ്കിൽ മാനേജ്മെന്റിന് ചിലപ്പോ മാനേജറിന് ഉറക്കം കെടുത്തുന്ന ഒരു പ്രോബ്ലം മാനേജറിന്റെ കയ്യിലുണ്ട്. ചിലപ്പോ it it may be related to the product, may be related to the people, എന്തോ ആകാം. സോ അങ്ങനെ ഉറക്കം കെടുത്തുന്ന ആ ഒരു സംഭവം എന്താണോ അതിനെയാണ് നമ്മൾ ആക്ച്വലി റിസർച്ച് പ്രോബ്ലം എന്ന് വിളിക്കുന്നത്. നമുക്ക് ഡിസിഷൻ അതിനെടുക്കണം, സോ അത് സോൾവ് ചെയ്യണം നമ്മൾ. സോ അതിനെയാണ് നമ്മൾ റിസർച്ച് പ്രോബ്ലം എന്ന് വിളിക്കുന്നത്. ഇനി അക്കാദമിക്സിൽ ഇപ്പൊ നമ്മുടെ കേസിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രോബ്ലം കണ്ടുപിടിക്കുക? ആദ്യം തന്നെ നമുക്കൊരു ഏരിയ ഉണ്ടാകും. ആ ഒരു ഏരിയ നമ്മൾ നോക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ നടക്കുന്നത്. നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നു, ന്യൂസിലൊക്കെ നമ്മൾ കാണുന്നു ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ്. ആ ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾസ് ഒക്കെ വെച്ച് നമ്മൾ ഇങ്ങനെ നോക്കും. ഓക്കെ ഫൈൻ, ഇത് വളരെ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണല്ലോ, ആ ഏരിയയിൽ എന്താണ് പ്രശ്നം, അങ്ങനെ ഒരു ബ്രോഡ് പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടാവണം. എന്നാലേ നിങ്ങൾക്ക് ലിറ്ററേച്ചർ റിവ്യൂവിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ, അല്ലെ? ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പറയുന്നത് bankruptcy. Bankruptcy I B B A വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ ബാങ്ക്രപ്സിയുടെ കേസുകൾ ഇങ്ങനെ കൂടുകയാണ്. അതാണ് നമ്മളെ ക്യാച്ച് ചെയ്യുന്നത്. സോ അതിൽ നിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഓക്കെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് നമ്മൾ ഫെർദർ ആയിട്ട് എന്ത് ചെയ്യുന്നു, ഫെർദർ ആയിട്ട് നമ്മൾ അത് ഡിഗ് ചെയ്തിട്ട് പോകുന്നു. ഓക്കെ, സോ അവിടെയാണ് നമ്മൾ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി importance of a research problem എന്ന് പറഞ്ഞാൽ it's a first and essential step ആണ്. ഇതില്ലാതെ ഒന്നും നടക്കൂല. ഇപ്പൊ റിസർച്ചിന്റെ ഫൗണ്ടേഷൻ ബേസിസ് എന്ന് പറഞ്ഞ റിസർച്ച് പ്രോബ്ലം ആണ്. ഇതില്ലാതെ മുന്നോട്ടുള്ള ഏത് സ്റ്റെപ്സ് എടുത്തിട്ട് ഒരു കാര്യം. ഇനി റിസർച്ച് പ്രോബ്ലം നമ്മൾ നമ്മൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അതിൽ എന്തൊക്കെ പോയിന്റ്സ് നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പോയിന്റ്സ് എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്ന്, it address the right question to a decision maker. Decision മേക്കറിന് അല്ലെങ്കിൽ പോളിസി മേക്കേഴ്സിന് ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ എനിക്ക് കറക്റ്റ് ആൻസർ കൊടുക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണോ അവരും ആൻസർ ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മൾ നോക്കാം. ഓൾട്ടർനേറ്റീവ് ആയിട്ട് വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി ആ പ്രോബ്ലം, ഞാൻ നിങ്ങളുടെ മനസ്സിലൊരു പ്രോബ്ലം ഉണ്ട്, പക്ഷെ ആ പ്രോബ്ലം കൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിന്റെ ഡാറ്റ പോലും കളക്ട് ചെയ്യാൻ പറ്റില്ല, പിന്നെ അതുകൊണ്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ? അതിന് നിങ്ങൾ മുടക്കുന്ന പൈസയോ സമയമോ എല്ലാം വെറുതെ ആയിരിക്കും. ഒരു ഫെന്റാസ്റ്റിക് പ്രോബ്ലം നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലോ വല്ല കാര്യമുണ്ടോ? ഇല്ല. Never settle on a particular approach. ഒരു പെർട്ടിക്കുലർ അപ്രോച്ച് മാത്രം എടുത്ത് ഇതാണ് എന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞിരിക്കാതെ കുറെ ഓൾട്ടർനേറ്റീവ്സ് വെച്ചിട്ട് അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യും. അതിന് എങ്ങനെ ഒരെണ്ണം സെലക്ട് ചെയ്യും, അതിന്റെ ക്രൈറ്റീരിയ നിങ്ങൾ നോക്കണം. ഓക്കെ, ഇനി avoid something which is superficial and obvious. Superficial and obvious എന്ന് പറഞ്ഞാൽ എന്താ? ചില കാര്യങ്ങൾ ഓക്കെ ഫൈൻ എല്ലാവർക്കും അറിയാം. ഇപ്പോ ഭയങ്കരമായിട്ട് പറയുന്നു ഫേം പെർഫോമൻസ് അതിന്റെ ഫാക്ടേഴ്സ് മെഷർ ചെയ്യണം. ഫേം പെർഫോമൻസ് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്, it's obvious, എല്ലാവരും ചെയ്യുന്നു. ചിലപ്പോൾ പ്രോഫിറ്റബിലിറ്റി, ലിക്വിഡിറ്റി പല ഫാക്ടേഴ്സ് ആകാം, അത് എല്ലാവർക്കും അറിയാലോ. സൂപ്പർഫിഷ്യൽ അത് ഇതൊക്കെ ചെയ്യണം, പക്ഷെ ഒരു ഭയങ്കര സൂപ്പർഫിഷ്യൽ ആയിട്ട് സംസാരിക്കുന്നു അല്ല പറയുന്നു, അത് നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നടക്കുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, പ്രോബ്ലത്തിലേക്ക് കൺവേർട്ട് ചെയ്യും. ഇവിടെ നമുക്ക് വരുന്ന ഒരു അടുത്തൊരു കോൺസെപ്റ്റ് ആണ് യൂണിറ്റ് ഓഫ് അനാലിസിസ്. നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ റിസർച്ച് പ്രോബ്ലം നമ്മൾ ഫോർമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു സംഭവമാണ് റിസർച്ച് പ്രോബ്ലം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് യൂണിറ്റ് ഓഫ് അനാലിസിസ്. നിങ്ങൾ എന്താണ് മെഷർ ചെയ്യാൻ ശ്രമിക്കുന്നത്? യൂണിറ്റ് ഓഫ് അനാലിസിസ് എന്ന് പറയുന്നത് the individual or object whose characteristics are to be measured. ഇപ്പൊ ഞാൻ പറഞ്ഞ ബാങ്ക്രപ്സിയുടെ കേസസിൽ ഒരു ഫേമിനായിരിക്കും നിങ്ങൾ മെഷർ ചെയ്യാൻ പോകുന്നത്, ബാങ്ക്രപ്റ്റ് ആയിട്ടുള്ള ഒരു ഫേം. അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ ഒരു പെർസെപ്ഷൻ എന്താണ് ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിനെ പറ്റി എന്ന് പറയുമ്പോൾ ഒരു ഹ്യൂമൻ ബീയിങ്ങിനെയാണ് നിങ്ങൾ മെഷർ ചെയ്യാൻ പോകുന്നത്, ഒരു ഇൻഡിവിജ്വലിനെയാണ് അല്ലെ. അപ്പൊ ഒരു പേഴ്സൺ ആകാം, ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് ആകാം, ഒരു ബിസിനസ് ആകാം, എന്തും ആകാം നമ്മുടെ യൂണിറ്റ് ഓഫ് അനാലിസിസ് എന്ന് പറയുന്നത്. ഇനി source of research topic. Research ടോപ്പിക്കിന്റെ sources എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ഫോർ പീസ് ആണ് പറയുന്നത്. നമ്മുടെ മാർക്കറ്റിംഗിലെ ഫോർ പീസ് അല്ല, ഇവിടെ വേറെ ഫോർ പീസ് വരുന്നുണ്ട്. ഒന്ന് പ്രോബ്ലം, രണ്ട് പീപ്പിൾ, മൂന്ന് ഫിനോമിനൽ ആൻഡ് പ്രോഗ്രാംസ്. പീപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? Researchers, study population. And the other three Ps എന്ന് പറയുന്നത് problem, phenomenon and programs provide the subject area. ഇപ്പൊ റിസർച്ച് നമ്മളൊരു ടോപ്പിക് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ റിസർച്ച് പ്രോബ്ലം നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് സബ്ജക്ട് ഏരിയ. നമുക്ക് ചുമ്മാ പറയാൻ പറ്റില്ല, ബ്രോഡ് ഏരിയ ഡിഫറെന്റ് ആയിരിക്കും. Finance, broad area marketing, broad area H R, broad area operations and production management. അങ്ങനെ ഒരു ഏരിയ നമുക്കുണ്ട്. അതാണ് പീപ്പിൾ, ഫിനോമിനൻ ആൻഡ് പ്രോഗ്രാംസ് വരുന്നത്. ഇനി അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രോബ്ലം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്കൊരു ബ്രോഡ് ഏരിയ വേണം അല്ലേ? ഇനി അത് കഴിഞ്ഞാണ് നമ്മൾ സെലക്ട് ചെയ്യുക, ഓക്കെ നമ്മുടെ പോപ്പുലേഷൻ എന്താണ്, നമ്മൾ ആരെയാണ് ആക്ച്വലി നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല നമ്മൾ എന്ത് ചെയ്യണം? Examine all available literature. ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി നിലവിലുള്ള എല്ലാ എക്സിസ്റ്റിംഗ് സ്റ്റഡീസും ആർട്ടിക്കിൾസും ബുക്സ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? റെഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തത് consideration in selecting a research problem. നിങ്ങൾ മറന്നുപോയത്, നമ്മൾ ഇപ്പോഴും നിൽക്കുന്ന എന്തിലാണ്? റിസർച്ച് പ്രോബ്ലത്തിലാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്, ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി consideration in selecting a research problem. അഞ്ച് കൺസിഡറേഷൻ ഉണ്ട്. ഒന്ന് ഇൻട്രസ്റ്റ്, രണ്ട് മാഗ്നിറ്റ്യൂഡ്, മൂന്ന് മെഷർമെന്റ് ഓഫ് കോൺസെപ്റ്റ്, നാല് ലെവൽ ഓഫ് എക്സ്പെർട്ടൈസ്, അഞ്ച് റെലവൻസ്. എന്താണ് ഇൻട്രസ്റ്റ്? നിങ്ങൾക്ക് ഒരു റിസർച്ച് ചെയ്യാൻ താല്പര്യമുണ്ട്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ് എന്താ? നിങ്ങൾക്ക് അതിൽ താല്പര്യം വേണം. ഏത് ഏരിയ ആയിക്കോട്ടെ, ഇപ്പോ ചിലവർ കംപ്ലീറ്റ്ലി മാർക്കറ്റിംഗ് ഇഷ്ടപ്പെടുന്ന ആള്, അയാൾ വന്ന് ഫൈനാൻസിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഫൈനാൻസ് ഇഷ്ടമുള്ള ആൾക്ക് എച്ച് ആറിൽ പോകേണ്ട ആവശ്യമില്ല. സോ നിങ്ങളുടെ ബ്രോഡ് ഏരിയ എന്താണ് താല്പര്യമുള്ളത്, അവിടെ നിന്നാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് റിസർച്ച് എന്ന് പറയുന്നത്. അടുത്തത് ആ ഒരു ത്രൂ ഔട്ട് ആ ഒരു റിസർച്ച് പ്രോസസ്സിൽ നിങ്ങൾ ആ ഒരു താല്പര്യം പ്രകടിപ്പിക്കണം. ചിലവർക്ക് പല സ്റ്റേജ് എത്തുമ്പോഴും ഒന്ന് ഡൗൺ ആകും. സോ ഒരു ത്രൂ ഔട്ട് the പ്രോസസ്സിൽ നിങ്ങൾ ആ ഒരു മോട്ടിവേഷൻ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മാഗ്നിറ്റ്യൂഡ്, നിങ്ങളുടെ സെലക്ട് ചെയ്യുന്ന ഏരിയയെ പറ്റി നിങ്ങൾക്കൊരു ബേസിക് ബേസിക് അല്ല അത്യാവശ്യം നോളജ് ഉണ്ടാവണം. അതില്ലാതെ നമുക്ക് ഒരിക്കലും റിസർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല റിസർച്ച് എന്നുള്ള ആസ് എ ഡിസിപ്ലിൻ ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനെ പറ്റിയിട്ട് നല്ലൊരു ധാരണ ഉണ്ടാവണം. അടുത്തത് measurement of concept, what it determines and how they measured it. നിങ്ങൾ എങ്ങനെയാണ് അതിനെ മെഷർ ചെയ്യാൻ പോകുന്നത്?
ഫോർ എക്സാമ്പിൾ, കസ്റ്റമേഴ്സിന്റെ പെർസെപ്ഷൻ നിങ്ങൾ പറഞ്ഞു ഓൺ എ പെർട്ടിക്കുലർ പ്രൊഡക്റ്റ്. നിങ്ങൾ എങ്ങനെ കസ്റ്റമേഴ്സിന്റെ പെർസെപ്ഷൻ മെഷർ ചെയ്യും? അതിന് പല രീതികളുണ്ട്. അപ്പൊ അത് അത് ആ ഒരു പെർട്ടിക്കുലർ സാധനം നിങ്ങൾ എങ്ങനെ മെഷർ ചെയ്യും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ലെവൽ ഓഫ് എക്സ്പെർട്ടൈസ്, ചില ചില സാധനങ്ങൾ മെഷർ ചെയ്യാനേ സാധിക്കില്ല, മെഷർ ചെയ്യാൻ പറ്റാത്തത് ഉണ്ടാകാം, അല്ലെങ്കിൽ മെഷർ ചെയ്താലും കറക്റ്റ് റിസൾട്ട് തരാത്തത് ഉണ്ടാവാം. സോ അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. ഇനി ലെവൽ ഓഫ് എക്സ്പെർട്ടൈസ്, നിങ്ങൾ ചെയ്യാൻ പോകുന്ന ടാസ്കിനെ പറ്റി കൃത്യമായിട്ടൊരു നോളജും എക്സ്പെർട്ടൈസും നിങ്ങൾക്ക് ഉണ്ടാവണം. അടുത്തത് റെലവൻസ്. റെലവൻസ് എന്ന് പറയുമ്പോൾ it gives values to the current value of knowledge. നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാ പ്രോബ്ലം റെലവെന്റ് ആവണമെന്നില്ല. നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്ന സാധനം പ്രോബ്ലം, നിങ്ങൾ എടുത്ത റിസർച്ച് പ്രോബ്ലം നിലവിലുള്ള നോളജിലേക്ക് വാല്യൂ ആഡ് ചെയ്യണം. And it also act as a bridge of current research gap. എന്താണ് റിസർച്ച് ഗ്യാപ്പ് എന്ന് പറയുന്നത്? നമ്മളെപ്പോഴും ചോദിക്കും ഗ്യാപ്പ് കണ്ടുപിടിച്ചു ഗ്യാപ്പ് കണ്ടുപിടിച്ചു എന്ന് ചോദിക്കും റിസർച്ചേഴ്സിന്റെ അടുത്ത്. എന്താണ്? നിങ്ങളുടെ കയ്യിലൊരു പ്രോബ്ലം ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ആ ഒരു ഏരിയ എടുത്തു, ആ ഏരിയയിലുള്ള സ്റ്റഡീസിനെ കുറിച്ചൊക്കെ നോക്കിയപ്പോൾ ഇതുവരെ ആരും ചെയ്യാത്ത ഒരു സാധനം നിങ്ങൾ കണ്ടു, അതാണ് റിസർച്ച് ഗ്യാപ്പ്. ആരും ഇതുവരെ തൊടാത്ത എന്നാൽ റെലവെന്റ് ആയിട്ടുള്ള സംഭവം കണ്ടു, that is research gap. എന്തുകൊണ്ട് ഇവരിത് ചെയ്തിട്ടില്ല? സോ അതാണ് റിസർച്ച് ഗ്യാപ്പ്. അടുത്തത് steps in the formulation of a research problem. Research problem നിങ്ങൾ എങ്ങനെ സെലക്ട് ചെയ്യുന്നുള്ള എങ്ങനെ സെലക്ട് ചെയ്യുന്നുള്ളതിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണ്? First step, broad area select ചെയ്യണം. ഞാൻ ഓൾറെഡി പറഞ്ഞു, finance, H R, marketing, operations management, production management, research and development. നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, ആ ഒരു ബ്രോഡ് ഏരിയ സെലക്ട് ചെയ്യണം, ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തേത് ബ്രോഡ് ഏരിയസിനെ സബ് ഏരിയാസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യണം. ഞാൻ എങ്ങനെ സബ് ഏരിയാസ് ആക്കും ഞാൻ പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കോർപ്പറേറ്റ് ഫൈനാൻസ് എടുത്തു, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് എടുത്തു. കോർപ്പറേറ്റ് ഫൈനാൻസ് ആണോ പേഴ്സണൽ ഫൈനാൻസ് ആണോ? First classification. ഇനി കോർപ്പറേറ്റ് ഫൈനാൻസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ വരും. എന്തൊക്കെയാണ്? Financial markets, valuation, behavioural finance, ഇങ്ങനെ തുടങ്ങി ഫൈനാൻഷ്യൽ മാർക്കറ്റിൽ തന്നെ ഒരുപാട് വേറെ, ഇക്വിറ്റി ആണോ, ഡെറിവേറ്റീവ്സ് ആണോ, ഫോറെക്സ് ആണോ, സോ അങ്ങനെ ഒരുപാട് സബ് ക്ലാസിഫിക്കേഷൻ വരും. ഇനി നിങ്ങൾ എടുത്ത സബ് ഏരിയാസിൽ നിന്നിട്ട് ഒരു സെലക്ട് ഒരു ഒരു ടോപ്പിക് സെലക്ട് ചെയ്യാൻ നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഫൈ ഞാൻ ഫൈനാൻസ് ചെയ്ത് ഫൈനാൻഷ്യൽ മാർക്ക് കോർപ്പറേറ്റ് ഫൈനാൻസിൽ വന്നു, കോർപ്പറേറ്റ് ഫൈനാൻസിൽ നിന്ന് ഫൈനാൻഷ്യൽ മാർക്കറ്റ് വന്നു, ഫൈനാൻഷ്യൽ മാർക്കറ്റിൽ നിന്ന് ഇക്വിറ്റി മാർക്കറ്റ്, ഡെറിവേറ്റീവ് മാർക്കറ്റും ബോണ്ട് മാർക്കറ്റും ഫോറക്സ് മാർക്കറ്റും. അതിൽ ഞാൻ എന്തെടുത്തു? ഇക്വിറ്റി മാർക്കറ്റ് എടുത്തു. അതാണ് ഒരു സബ് ടോപ്പിക് ഞാൻ എടുത്തു. ഇക്വിറ്റി മാർക്കറ്റിൽ തന്നെ പല ടൈപ്പ് എനിക്ക് എടുക്കാം. ഞാൻ അതിൽ I P O focus ചെയ്യുന്നു, ഇനീഷ്യൽ പബ്ലിക് ഓഫർ. സോ അടുത്ത സ്റ്റെപ്പ് നാലാമത്തേത്, raise a question and list out all possible questions and come to mind, and if listed question is too many for a manageable perspective, then follow step one two three. എന്താ അവിടെ എഴുതിയിരിക്കുന്ന? ആ ഒരു പെർട്ടിക്കുലർ I P one പറ്റി നിങ്ങൾ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ അതിനെപ്പറ്റി നിങ്ങളുടെ റീഡിങ്സ്, അതിനെപ്പറ്റി I P O I P one സംബന്ധിച്ച് ഒരുപാട് നിങ്ങൾ റീഡിങ്സ് ചെയ്യുന്നു. ഈ അടുത്തുള്ള ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾസിലൊക്കെ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ടെന്ന് വിചാരിക്കാം. സോ നിങ്ങൾ ആ ഒരു ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു.
ലിസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതവിടെ എഴുതിയിരിക്കുന്നത് list out all possible question that comes to mind. If the listed question is too many for a manageable, നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ ലിസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നാണെങ്കിൽ പിന്നീട് വൺ ടു ത്രീ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണം. സോ ഇങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻസ് നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്നത് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിന് റിസർച്ച് ഒബ്ജക്റ്റീവ്സും സബ് ഒബ്ജക്റ്റീവ്സ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും റിസർച്ച് പ്രോബ്ലം നമ്മൾ ചെയ്യുമ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു സാധനം കൂടി ഉണ്ട്. നമ്മളൊരു I P O എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യുക, ഫസ്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുക I P O എന്ന് പറയുമ്പോൾ I P ഒനെ കുറിച്ചുള്ള എക്സിസ്റ്റിംഗ് സ്റ്റഡീസ് ഞാൻ നോക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ലിറ്ററേച്ചർ റിവ്യൂ ചെയ്യണം. അതാണ് അടുത്ത സ്റ്റെപ്പ്, ലിറ്ററേച്ചർ റിവ്യൂ. നിലവിലുള്ള സ്റ്റഡീസ് എന്തൊക്കെയാണ് അതിനെ പറ്റി എന്നുള്ളത് ഫുൾ റിവ്യൂ ചെയ്യണം. അതിനുശേഷമാണ് നിങ്ങൾ അതിന്റെ റിസർച്ച് ഗ്യാപ്പ് കണ്ടുപിടിക്കുക. ഗ്യാപ്പിൽ നിന്നാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഒബ്ജക്റ്റീവ് ഫോർമുലേറ്റ് ചെയ്യുക. ഒബ്ജക്റ്റീവ്സ് നിന്നാണ് നിങ്ങൾ മെത്തഡോളജി ഡിസൈൻ ചെയ്യുക, ഡിസൈൻ കണ്ടുപിടിക്കുന്നതും പിന്നീട് ഡാറ്റ കളക്ട് ചെയ്യുന്നതും അനലൈസ് ചെയ്യുന്നതല്ല. അങ്ങനെ നമ്മൾ ഒബ്ജക്റ്റീവ്സ് ഫോർമുലേറ്റ് ചെയ്യുന്നു, ഡിസൈൻ ചെയ്യുന്നു, പിന്നീട് ഡാറ്റ അനലൈസ് ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഓക്കെ, സോ ഇതാണ് അതിന്റെ ഒരു സ്റ്റെപ്സ് എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ആക്ച്വലി നമ്മൾ ലിറ്ററേച്ചർ റിവ്യൂ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഇവിടെ തന്നെ ഞാൻ ഇപ്പോഴും നിൽക്കുന്ന റിസർച്ച് പ്രോബ്ലത്തിൽ തന്നെയാണ്. റിസർച്ച് പ്രോബ്ലത്തിൽ തന്നെ കണ്ടോ ഒരുപാട് സ്റ്റെപ്സുകൾ പറയുന്നുണ്ട്. റിസർച്ച് പ്രോബ്ലത്തിന്റെ ഉള്ളിൽ ഒരുപാട് സ്റ്റെപ്സുകൾ. അതിനുശേഷമാണ് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത്. നമുക്ക് ആ ഓരോ സ്റ്റേജസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു identification or selection of a research problem. Okay, അപ്പൊ അതിൽ ആദ്യം വരുന്ന സ്റ്റെപ്പ് ഇപ്പൊ നമ്മളൊരു ബ്രോഡ് ഓവർവ്യൂ നിങ്ങൾക്ക് തന്നു അല്ലെ റിസർച്ച് പ്രോബ്ലത്തിനെ പറ്റി. സോ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്ന identification or selection of a research problem എന്നാണ്. നമ്മൾ ആദ്യം ചെയ്ത് നമ്മൾ പറഞ്ഞു ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ്, ഒരു ഓൾട്ടർനേറ്റീവ്സ് നമുക്ക് ഉണ്ടാകും. നമ്മൾ അതിൽ നിന്നാണ് ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് ബെസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. റിസർച്ച് പ്രോബ്ലം നമുക്ക് എവിടുന്ന് കിട്ടും, അതിന്റെ സോഴ്സസ് എന്താണ് നമ്മൾ പറഞ്ഞു. ഒന്ന് റീഡിംഗ്, ഞാൻ പറഞ്ഞു ന്യൂസ് പേപ്പേഴ്സ് ഒക്കെ നമ്മൾ നോക്കണം അല്ലെ, റീഡിംഗ്, അക്കാദമിക് എക്സ്പീരിയൻസ്. ഇപ്പൊ നമ്മൾ പി എച്ച് ഡിക്കൊക്കെ നമ്മളൊരു സൂപ്പർവൈസറിന്റെ കീഴിൽ പോകുമ്പോൾ ചില സൂപ്പർവൈസേഴ്സ് പറയും ഈ ഒരു ഏരിയയിൽ നിങ്ങൾ വർക്ക് ചെയ്ത് നോക്കൂ, അവരുടെ എക്സ്പീരിയൻസ് എന്നാണ് അവർ പറയുന്നത്. പിന്നെ നമ്മുടെ ഡെയിലി എക്സ്പീരിയൻസ്, നമ്മുടെ ന്യൂസ് പേപ്പർ റീഡിംഗിൽ നിന്നല്ല, എക്സ്പോഷർ ടു ഫീൽഡ് സിറ്റുവേഷൻ. ചിലർ നല്ലോണം ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ പോയി വർക്ക് ചെയ്യുന്നവർക്ക് അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കും. കൺസൾട്ടേഷൻ, ഇപ്പൊ മെക്കൻസി പോലുള്ള കൺസൾട്ടിങ് കമ്പനീസ് ഉണ്ട് അല്ലെ. ഒരു ഓർഗനൈസേഷനിൽ പ്രശ്നം വരുമ്പോൾ ആ കൺസൾട്ടിങ് കമ്പനിയുടെ അടുത്ത് പോയിട്ടാണ് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നത്. ബ്രെയിൻ സ്റ്റോമിങ്, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇരുന്നുകൊണ്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് പ്രശ്നങ്ങൾ ഒരു പ്രോബ്ലം ഉരുത്തിരിയും ചിലപ്പോൾ. അല്ലെങ്കിൽ ഇന്റ്യൂഷൻ, അല്ലെങ്കിൽ അവർ ചിന്തിച്ചുകൊണ്ടിട്ട് തന്നെ കൊണ്ടുവരുന്ന കാര്യങ്ങളായി. അതിന് ക്രൈറ്റീരിയ എന്താണ് ഒരു പ്രോബ്ലം സെലക്ട് ചെയ്യാനായിട്ടുള്ളത്? ഒന്ന് ഇന്റേണൽ അല്ലെങ്കിൽ പേഴ്സണൽ ക്രൈറ്റീരിയ, രണ്ട് എക്സ്റ്റേണൽ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ക്രൈറ്റീരിയ ഓർ ഫാക്ട്. എന്താണ് ഇന്റേണൽ അല്ലെങ്കിൽ പേഴ്സണൽ ക്രൈറ്റീരിയ? ഒരു ഇന്റേണൽ അല്ലെങ്കിൽ പേഴ്സണൽ എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ പേഴ്സണൽ ആയിട്ട് നമുക്ക് ചില തോന്നുന്ന കാര്യങ്ങളുണ്ടാവും. അതായത് ഒരു എന്റെ ഇൻട്രസ്റ്റ് ഇതാണ്, ഞാൻ ഏരിയ സെലക്ട് ഒരു പ്രോബ്ലം സെലക്ട് ചെയ്തോളാം. എന്റെ കോമ്പീറ്റന്റ് എന്റെ ഏരിയ എന്റെ കോമ്പീറ്റൻസ് ആക്ച്വലി ഫൈനാൻസിലാണ്, ഓക്കെ ഫൈൻ ഫൈനാൻസ് ഞാൻ സെലക്ട് ചെയ്തോളാം, അതിനൊരു പ്രോബ്ലം സെലക്ട് ചെയ്തോളാം. അല്ലെങ്കിൽ എന്റെ റിസോഴ്സസും എന്റെ ടൈമും എന്റെ ഫൈനാൻസും കോസ്റ്റ്, നിങ്ങൾ പറയുന്ന പോലെ ഈ ഡാറ്റാബേസിനൊക്കെ ഡാറ്റ കളക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ നല്ലോണം പൈസ കൊടുക്കണം ഡാറ്റാബേസിനൊക്കെ, പ്രോബസ് ആയിക്കോട്ടെ ബ്ലൂംബർഗ് ആയിക്കോട്ടെ എന്തായാലും നമ്മുടെ കോസ്റ്റ്, നമ്മുടെ പൈസ എന്തോരം വരുന്നു, ടൈം, ഇതെല്ലാം അനുസരിച്ചായിരിക്കും ഞാൻ എന്റെ പ്രോബ്ലം സെലക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ ഒരു സ്റ്റഡി സെലക്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ ഒരു നൂറ് കസ്റ്റമേഴ്സിനെ പോയി കണ്ട് അവരുടെ ഇത് ക്വസ്റ്റനെയർ വെച്ചിട്ട് കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഫീൽഡിൽ പോയിട്ട് കളക്ട് ചെയ്യണം ഡാറ്റ. എന്തോരം സമയം എന്തോരം പൈസ നമ്മുടെ പോകും. സോ അതെല്ലാം കൺസിഡർ ചെയ്തിട്ടായിരിക്കും ഞാൻ എന്റെ പ്രോബ്ലം സെലക്ട് ചെയ്യുക. എക്സ്റ്റേണൽ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആ പ്രോബ്ലം റിസർച്ചബിലിറ്റി, റിസർച്ച് ചെയ്യാൻ പറ്റുന്ന പ്രോബ്ലം ആണോ, അത് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണോ, അതിന്റെ അർജന്റ് അർജൻസി എന്തോരമാണ്, നോവൽറ്റി, ഇത് പുതുമയുണ്ടോ അതില്, അത് ഫീസിബിൾ ആണോ ചെയ്യാനായിട്ട്, അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ, അതിന്റെ റെലവെന്റ് ആണോ അത് സോഷ്യലി നോക്കിക്കഴിഞ്ഞാലും എങ്ങനെ നോക്കിയാലും. സോ ഇതെല്ലാമാണ് എക്സ്റ്റേണൽ ക്രൈറ്റീരിയാസ് എന്ന് പറയുന്നത്. ഇനി formulation of a research problem നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞ് ഇനി അത് ഫോർമുലേറ്റ് ചെയ്യുന്നതാണ്. ഒരു റിസർച്ച് പ്രോബ്ലം ആയിട്ട് എങ്ങനെ നമുക്ക് ഫോർമുലേറ്റ് ചെയ്യാൻ പറ്റും, അതാണ് ഫോർമുലേഷൻ സ്റ്റേജിൽ നമ്മൾ നടക്കുന്നത്. അപ്പോ it is a process of refining the research ideas into research question and objective. നിങ്ങളുടെ മനസ്സിലൊരു റിസർച്ച് ഐഡിയ ഉണ്ട്, നിങ്ങൾ അതിനൊരു പ്രോബ്ലം ആക്കി എഴുതുന്നു, അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതുന്നതാണ് ഈ സ്റ്റേജസ് എന്ന് പറയുന്നത്. ടു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്സ് ആണ് അതിൽ വരുന്നത്. ഒന്ന് അണ്ടർസ്റ്റാൻഡിങ് the problem thoroughly, രണ്ട് expressing the problem in more specific terms or more clear, അല്ലെങ്കിൽ റൈറ്റ് ഇൻ മോർ ക്ലാരിറ്റി. നിങ്ങളുടെ മനസ്സിൽ പ്രോബ്ലം ഉണ്ട്, അത് നിങ്ങൾ പ്രോബ്ലം വളരെ തറോ ആയിട്ട് മനസ് മനസ്സിലാക്കുന്നു. അതിനുശേഷം ആ പ്രോബ്ലത്തിനെ വളരെ സ്പെസിഫിക് ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ എഴുതാൻ ശ്രമിക്കുന്നു. രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രോബ്ലത്തെ എഴുതാം. ഒന്നൊരു പോസിങ് ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതാം, അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ നമുക്ക് എഴുതാം. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓക്കെ, ഇത് ഇതിന് എഫക്ട് ഉണ്ടാക്കുന്നുണ്ടോ, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാകും. മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഇതിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, so we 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 try to examine this and this എന്നുള്ള രീതിയിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എഴുതാം. ഇനി steps involve in the process of defining the problem. ഒരു പ്രോബ്ലം ഡിഫൈൻ ചെയ്യുന്നതിനുള്ള പ്രോസസ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. First, statement of the problem in a general way. ഒരു ജനറൽ ആയിട്ട് വളരെ ജനറൽ വളരെ നോർമൽ ആയിട്ട് നമ്മൾ എഴുതുന്നു. അതിനുശേഷം understanding the nature of problem. First problem നമ്മൾ നമ്മുടെ മനസ്സിലുണ്ട്, നമ്മളതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എഴുതി ആ ഒരു പ്രോബ്ലത്തിന്റെ നേച്ചർ നമ്മൾ മനസ്സിലാക്കുന്നു, ഏത് ടൈപ്പ് ഓഫ് പ്രോബ്ലം ആണത്, ആ ഒരു പ്രോബ്ലത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓൾറെഡി ഉള്ള സ്റ്റഡീസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നു. അതാണ് അവൈലബിൾ ലിറ്ററേച്ചർ സർവേ ചെയ്യുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലിറ്ററേച്ചർ സർവേ എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ലിറ്ററേച്ചർ ഒക്കെ സർവേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓക്കെ ഫൈൻ, ഇതാരും ചെയ്തിട്ടില്ല, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. എന്നിട്ട് കുറെ കൂടി ഞാൻ എന്ത് ചെയ്തു, ബ്രെയിൻ സ്റ്റോം ചെയ്യുന്നു, കുറെ ഐഡിയാസ് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്നു പലരുമായിട്ട്, അതിന് കുറെ ഐഡിയാസ് എനിക്ക് കിട്ടി. ഞാൻ എന്ത് ചെയ്യുന്നു, റീഫ്രേസ് ചെയ്യുന്നുണ്ട് റിസർച്ച് പ്രോബ്ലം. എന്റെ റിസർച്ച് പ്രോബ്ലം ഞാൻ റീഫ്രേസ്, കാരണം നമുക്കൊരു ബ്രോഡ് ഐഡിയ ഉണ്ടാകുള്ളൂ എന്ത് ചെയ്യുന്നതിന് മുന്നേ, ലിറ്ററേച്ചർ റിവ്യൂ ചെയ്യുന്നതിന് മുന്നേ. ലിറ്ററേച്ചർ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അത് ആക്ച്വലി ഒരു കോൺക്രീറ്റ് ആയിട്ട് ഒരു കറക്റ്റ് ഒരു അടിപൊളി റിസർച്ച് പ്രോബ്ലം ആയിട്ട് അത് മാറുള്ളൂ. ഓക്കെ, ഇനി characteristics of a research question അല്ലെങ്കിൽ റിസർച്ച് പ്രോബ്ലത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്? It should be feasible. Feasible എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെയധികം ടൈമോ എഫേർട്ടോ പൈസയോ മുടക്കാതെ നമുക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റണം. ഒരു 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 അതൊരു ഇന്റേണൽ ഫാക്ടറാണ്, ഒരു റിസർച്ചറിനനുസരിച്ചിരിക്കും. ക്വസ്റ്റ്യൻ is clear, വളരെ ക്ലിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കണം. ആംബിഗ്യൂറ്റി അതിൽ ഉണ്ടാവാൻ പാടില്ല. Question is significant, it should be novel. Novelty ഉണ്ടാവണം, ഒരു പുതുമ ഉണ്ടാകണം, അത് ഒബ്വിയസ് ആവരുത്. The question is ethical, ethical ആയിരിക്കണം. അൺഎത്തിക്കൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഒരിക്കലും ചെയ്യാനായിട്ട് പറ്റില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം ഒരുപാട് എക്സാമ്പിൾസ്. അൺഎത്തിക്കൽ ആയിട്ട് നമ്മൾ ഒരിക്കലും റിസർച്ചിന് നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് അത് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു ഹ്യൂമൻ ഫീലിങ്സിനെ ഹാം ചെയ്യുന്നതോ ഡാമേജ് ചെയ്യുന്നതോ നേച്ചറിനെ ഹാം ചെയ്യുന്നതോ അങ്ങനെയുള്ള രീതിയിലുള്ള പ്രോബ്ലംസ് നമുക്ക് ഒരിക്കലും സ്റ്റഡി ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരുപാട് എക്സാമ്പിൾസ് അവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ടെക്സ്റ്റ് ബുക്കിലുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കാം. ഞാൻ എല്ലാം വായിക്കാൻ പോകുന്നില്ല. മാനേജ്മെന്റ് പ്രോബ്ലത്തിന് കുറെ എക്സാമ്പിൾസ്, റിസർച്ച് പ്രോബ്ലംസിന് കുറെ എക്സാമ്പിൾ, റിസർച്ച് ഒബ്ജക്റ്റീവ് നമ്മൾ എങ്ങനെയാണ് എഴുതാന്നുള്ളത്. റിസർച്ച് ഒബ്ജക്റ്റീവ് എപ്പോഴും ടു വെച്ച് സ്റ്റാർട്ട് ചെയ്യുക, to assess, to examine, to determine. Research problem എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് എഴുതാവുന്നതാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേജ്, നമ്മൾ ഞാനൊരു സ്റ്റേജിലേക്ക് ഒന്ന് പോയിക്കോട്ടെ. നമ്മൾ പറഞ്ഞു ഇവിടെ സ്റ്റേജസ്, ഞാൻ ആ ഒരു റിസർച്ച് പ്രോബ്ലം ഫസ്റ്റ് സ്റ്റേജ് ആണ് നമ്മളിപ്പോ കഴിഞ്ഞത് അല്ലെ. രണ്ടാമത് വരുന്നത് റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ ആണ് ആക്ച്വലി വരുന്നത്. പക്ഷെ അടുത്ത സ്റ്റേജ് ആയിട്ടാണ് അത് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എപ്പോഴും റിസർച്ച് പ്രോബ്ലം കഴിഞ്ഞാൽ നമ്മൾ ലിറ്ററേച്ചർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒബ്ജക്റ്റീവ്സിലേക്ക് വരിക, എന്നിട്ടാണ് നമ്മൾ ഡിസൈൻ റിസർച്ച് ഡിസൈനിലേക്ക് വരുന്നതെല്ലാം. പക്ഷെ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ ഈ ഒരു ഇതിൽ തന്നെ ഞാൻ പോവുകയാണ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് റിസർച്ച് പ്രോബ്ലം എങ്ങനെ ഹൈപ്പോത്തിസിസ് രൂപത്തിൽ നമുക്ക് എഴുതാമെന്ന് പറഞ്ഞു. നമ്മൾ ചെയ്യാൻ പോകുന്ന റിസർച്ച് പ്രോബ്ലം നമ്മൾ ഫോർമുലേറ്റ് ചെയ്ത് വെച്ചു. ഇനി ആ ഫോർമുലേറ്റ് ചെയ്ത റിസർച്ച് പ്രോബ്ലത്തിന് ഹൈപ്പോത്തിസിസ് ആയിട്ട് നമ്മൾ എങ്ങനെ എഴുതാൻ പറ്റും? അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്താണ് ഹൈപ്പോത്തിസിസ്? ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് നമുക്ക് റിസർച്ച് നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, പ്രോബ്ലം എന്താണെന്ന് ഫോർമുലേറ്റും ചെയ്യും. നിങ്ങൾ ഹൈപ്പോത്തിസിസ് നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ it is simply a statement about the universe. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ ശരിയാ ശരി തെറ്റായിരിക്കും. അപ്പോൾ ശരി എന്തെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോം ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. ഇതെങ്ങനെ വേർഡ് ചെയ്യുക? It is worded in such a way that either one or the other is correct. രണ്ടും നമ്മൾ രണ്ടെണ്ണം കൊടുക്കും, ഒന്ന് നൾ ഹൈപ്പോത്തിസിസ്, ഒന്ന് ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തിസിസ്. അപ്പൊ ഏതെങ്കിലും ഒന്നേ ശരിയാകുള്ളൂ, രണ്ടും ഒരിക്കലും ശരിയാവില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുന്നു, നമ്മൾ കസ്റ്റമേഴ്സിന്റെ പെർസെപ്ഷൻ അവിടെ നിൽക്കട്ടെ, ബാങ്ക്രപ്റ്റ് ബാങ്ക്രപ്സി ഫോം ഞാൻ എടുത്തു. കുറെ പ്രോഫിറ്റബിലിറ്റി ഫാക്ടേഴ്സ് ഇതിൽ ഞാൻ പറയുന്നു. പ്രോഫിറ്റബിലിറ്റിക്ക് ബാങ്ക് ഒരു ഫേം ബാങ്ക്രപ്റ്റ് ആകുന്നത് there is a positive association between profitability and bankruptcy. എന്റെ പ്രോബ്ലത്തിന് മുന്നേ ഞാൻ പറയുന്നുണ്ട് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് അസോസിയേഷൻ എന്നാണ് ഞാൻ പറയുന്നത്. അതായത് പ്രോഫിറ്റബിലിറ്റി ഫാക്ടേഴ്സ് നല്ലതാണെങ്കിൽ ബാങ്ക്രപ്സി വരാനുള്ള ചാൻസ് കുറയുന്നു, ഇത് കുറവാണെങ്കിൽ ബാങ്ക്രപ്സി വരാനുള്ള ചാൻസ് കൂടുന്നു. അപ്പൊ അവിടെ നമ്മൾ രണ്ടെണ്ണം, ഒന്ന് പ്രോഫിറ്റബിലിറ്റി, ഇതും നെഗറ്റീവ് അസോസിയേഷൻ ആണ്. അപ്പൊ ഓൾട്ടർനേറ്റ് എന്തായിരിക്കും? നെഗറ്റീവ് അസോസിയേഷൻ അല്ല. ഇത് രണ്ടും ഒരുമിച്ച് ട്രൂ ആവില്ല, ഒരെണ്ണേ ട്രൂ ആവുള്ളൂ അല്ലെ. അപ്പൊ രണ്ടും ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിലുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കും രണ്ടെന്ന് പറയുന്നത്. അപ്പൊ നൾ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് it is a statement or claim being made which we are trying to disprove. നമ്മൾ അത് ശരിയല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതാണ് ആക്ച്വലി നൾ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. ഇനി ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തിസിസ് അല്ലെങ്കിൽ എച്ച് വൺ നമ്മൾ പോപ്പുലർലി പറയുന്നത് the hypothesis that we are trying to prove and which is accepted if we have sufficient evidence to reject the null hypothesis. നമ്മുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള എവിഡൻസ് നമ്മുടെ സ്റ്റഡിയിൽ നിന്ന് കിട്ടിയില്ല എന്ത് റിജക്ട് ചെയ്യാനായിട്ടുള്ള ഹൈപ്പോ ഹൈപ്പോ കൃത്യമായിട്ടുള്ള സഫീഷ്യന്റ് എവിഡൻസ് നമുക്ക് കിട്ടി നൾ ഹൈപ്പോത്തിസിസ് റിജക്ട് ചെയ്യാനുള്ളത് എങ്കിൽ നമ്മൾ ആരെ അക്സെപ്റ്റ് ചെയ്യും? ആൾട്ടർനേറ്റ് ഹൈപ്പോത്തിസിസ് ആയിരിക്കും നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ എന്താണോ പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതാണ് ആക്ച്വലി ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ടേബിൾ കാണാം actually state of nature H zero true H one true എന്നല്ല. സോ അത് കണ്ട് നിങ്ങൾ പേടിക്കണം, നിങ്ങൾക്ക് എക്സാമ്പിൾ പറഞ്ഞുതരാം. സോ നമ്മൾ പറഞ്ഞു ഹൈപ്പോത്തിസിസ് ഒന്ന് എച്ച് സീറോ ആണ് എച്ച് വൺ ആണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഇനി ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഇതിൽ തന്നെ വരാം. ഇവിടെ നിങ്ങൾ നോക്കാം, ചിലപ്പോൾ എച്ച് സീറോ ട്രൂ ആകാം, എച്ച് സീറോ ഫോൾസ് ആകാം, എച്ച് വൺ ട്രൂ ആകാം, എച്ച് വൺ ഫോൾസ് ആകാം. Recommend decision H zero true ആണ് അല്ലെ, recommend decision H zero true ആണെന്ന് തന്നെ കണ്ടുപിടിച്ചു. So there is no error അല്ലെ, നൾ ഹൈപ്പോത്തിസിസ് കറക്റ്റ് ആണ്, നമ്മൾ എടുത്തതും കറക്റ്റ് തന്നെ. ഇനി എച്ച് സീറോ ട്രൂ ആണ്, പക്ഷേ എച്ച് സീറോ ട്രൂ ആണ്, എച്ച് സീറോ ആണ് ശരിക്കും ട്രൂ, പക്ഷെ നമ്മൾ പറയുന്നത് എച്ച് വൺ ആണ് ട്രൂ എന്ന്. So there is a type one error. ഈ കേസിലോ എച്ച് വൺ ട്രൂ, അടുത്ത കേസ് നോക്ക് H zero true, H one ആണ് ശരിക്കും ട്രൂ, പക്ഷേ എച്ച് സീറോ ട്രൂ ആണ് നമ്മൾ ഡിസിഷൻ എടുത്തെങ്കിൽ ടൈപ്പ് ടു എറർ ആണ്. അടുത്ത കേസ് എച്ച് വൺ ട്രൂ ആണ്, എച്ച് വൺ ട്രൂ ആണ് നമ്മൾ കണ്ടുപിടിച്ചത്, there is no error. അപ്പൊ നിങ്ങൾ ഇതാണ് നമ്മൾ എച്ച് സീറോ എച്ച് വൺ എന്നും അല്ലെങ്കിൽ type one and type two error എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മളിപ്പോ ഈ ഒരു യൂണിറ്റിന്റെ സെക്കൻഡ് യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ റിസർച്ച് പ്രോസസ് എന്താണെന്ന് ഒരു ബ്രോഡ് ഒരു ഫ്ലോ ചാർട്ട് വെച്ചിട്ട് കണ്ടു. അതിൽ റിസർച്ച് പ്രോബ്ലം എന്താണ്, അതെങ്ങനെ ഫോർമുലേറ്റ് ചെയ്യും, അതെങ്ങനെ സ്ട്രക്ചർ ചെയ്യും, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും എല്ലാം നമ്മൾ കണ്ടു. ഇനി നമ്മൾ റിസർച്ച് പ്രോബ്ലത്തിന് നമ്മൾ ഹൈപ്പോത്തിസിസ് ആയിട്ട് നമ്മൾ എങ്ങനെ എഴുതും, H zero H one null and alternate hypothesis ആയിട്ട് എങ്ങനെ എഴുതും നമ്മൾ കണ്ടു അല്ലെ. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിൽ ബാക്കി പ്രോസസ്സ് പഠിക്കാം റിസർച്ചിൽ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.